ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമ്മുടെ ചെടി വിശേഷം കഴിഞ്ഞിട്ടില്ല കേട്ടോ. റോസൊന്നും നട്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല ഡാർക്ക് റെഡ് റോസാണേ, ബ്ലഡ് റെഡ് എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ റോസാണേ. ഈ റോസ് നടുമ്പോൾ വലിയ ചട്ടിയിൽ നടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എൻ്റെ അടുത്ത് വലിയ ചട്ടിയില്ല. അപ്പോൾ അത് കാരണം ഞാൻ കരുതി വേര് പിടിപ്പിച്ച ശേഷം ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ചട്ടിയിൽ നടാമല്ലോ എന്ന് കരുതിയിട്ട് പേപ്പർ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പേപ്പർ ഗ്ലാസ്സിന് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഡ്രെയിനേജിന് വേണ്ടിയിട്ട്. ഇച്ചിരി വെള്ളം പോകാൻ ബുദ്ധിമുട്ടുള്ള ഗ്ലാസ്സാണിത്, നമ്മൾ പരിപാടിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ അതിന് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതിൽ പോട്ട് മിക്സ് നിറച്ചിട്ടുണ്ട്. ആദ്യമേ ഞാൻ നടുന്നത് ബാലൻസ് വന്ന തൈകളാണ് കേട്ടോ. അപ്പോൾ അത് സീമയ്ക്കുള്ളതാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴേ കൊണ്ടേ കൊടുക്കുകയുള്ളൂ. രണ്ടാഴ്ച കഴിയുമ്പോൾ എന്തായാലും അവർ വരും. അപ്പോൾ പോകുമ്പോഴാണെങ്കിലും കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യമേ എല്ലാം നട്ട് വയ്ക്കുവാണേ. അതിനുശേഷം പിന്നെ ഒരു മഞ്ഞ പൂവുണ്ടാകുന്ന ഒരു ചെടിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ ഞാൻ? അപ്പോൾ അതാണ് നടുന്നത്. അപ്പോൾ അതിന് ചെറിയ ചട്ടി മതി. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് ആ ഹാങ്ങിങ് ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തൂക്കിയിട്ടേക്കാമല്ലോ. അങ്ങനെ ഹാങ്ങിങ് ബോട്ടിലാണ് കേട്ടോ അത് നടുന്നത്. പിന്നെ വൈറ്റ് കളറിലെ അരേലിയുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കൊമ്പ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി ഇത് മുറിക്കണ്ട, അങ്ങനെ തന്നെ ഒറ്റയായിട്ട് നടാമെന്ന് കരുതിയിട്ട് അതും ഒരു ചട്ടിയിൽ നട്ട് വെച്ചിട്ടാ. ഇനി നമുക്ക് റോസാണ് നടാനുള്ളത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള പോട്ട് മിക്സ് നിറച്ച് വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിൽ. അതിൻ്റെ മുറിച്ച ഭാഗത്തുനിന്ന് കുറച്ച് തൊലി ചെത്തിക്കളഞ്ഞിങ്ങനെ കൂർപ്പിച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ കൊമ്പുകളൊക്കെ നടുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ അതുപോലെ ചെയ്തിട്ട് ഞാൻ പിന്നെ കറ്റാർവാഴയിലൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. വേര് വേഗം പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പണ്ടൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു ആരും. എന്തെങ്കിലും ഒരു കൊമ്പ് ഉണ്ടെന്ന് നമ്മൾ നിലത്തല്ലേ കുത്തി വയ്ക്കാറ്. ഇപ്പോൾ പിന്നെ ചട്ടിയിൽ നടുന്നതുകൊണ്ടും പിന്നെ ഓരോന്നൊക്കെ ഈ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ആയതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യാൻ തുടങ്ങിയേക്കണത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കറ്റാർവാഴയിലാണ് പിടിപ്പിക്കുന്നത് കേട്ടോ. പിടിച്ച് കിട്ടുന്നുള്ള വിശ്വാസത്തിൽ കറ്റാർവാഴയുടെ ഒരു പീസിൽ കുത്തി വെച്ചിട്ട് ഗ്ലാസ്സിലോട്ട് ഇറക്കി വെച്ച് കൊടുത്ത് അങ്ങനെ ഞാൻ എല്ലാ കൊമ്പും അങ്ങനെ വെച്ച ശേഷം ഒന്ന് നനച്ചും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെഡിലാന്തസിൻ്റെ 2 പീസ് ഉണ്ടായിരുന്നു. അത് ഞാൻ കൊണ്ടേ താഴെയാണ് കേട്ടോ നട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ചെത്തി കിട്ടിയതെല്ലാം മതിലിൻ്റെ അരികത്താണ് നട്ടു വെച്ചത്.